ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ദോശയുടെ കൂടെയോ ഇഡലിയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടും അതേപോലെ 5-10 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്തിരിക്കണേ നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും 3/4 കപ്പ് സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പരിപ്പ് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഇത് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. 5 അല്ലെങ്കിൽ 7 മിനിറ്റ് മതിയാകും. ഇനി ഇതിലോട്ട് 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്തൊന്ന് 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെരിഞ്ചീരകവും ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 5-6 ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. പരിപ്പിൻ്റെ മിക്സിങ് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് കൊണ്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. കാരണം നമ്മൾ പരിപ്പായത് കൊണ്ട് ഇത് ഇരിക്കുമ്പോൾ തന്നെ ഒന്ന് തിക്കാവും. അപ്പോൾ ആദ്യമേ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർക്കുക, നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചട്നിയുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പരിപ്പായത് കൊണ്ട് ഇത് ഇരിക്കുമ്പോൾ തന്നെ ഒന്ന് തിക്കായി കിട്ടും. അതുകൊണ്ട് ആദ്യമേ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിനി ഇതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലോട്ട് ഒരു പിടി ചെറിയ ഉള്ളിയോ സവാളയോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ഫ്രൈ ആയി കിട്ടുമ്പോഴത്തേനും വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചട്നിയുടെ ബാറ്ററി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ സമയം ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചട്നി തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഒരു സെർവിങ് ബൗളിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചട്നി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലെയുള്ള ഈസി റെസിപ്പികൾക്ക് വേണ്ടി എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബായ്.